അമിത വൈദ്യുതി ബിൽ വന്നതിനെ തുടർന്ന് പരാതി നൽകിയ വീടുകളിലെ കണക്ഷൻ വിച്ഛേദിക്കുന്നതുമായി ബന്ധപ്പെട്ട് തൊടുപുഴ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ കെഎസ്ഇബി നടത്തിയ ചർച്ച പരാജയം. ബിൽ കുടിശ്ശിക ഉള്ളതിനാൽ തൊടുപുഴ വെങ്ങല്ലൂർ ഭാഗത്തെ വീടുകളിൽ വൈദ്യുതി വിച്ഛേദിക്കുവാനെത്തിയ ഉദ്യോഗസ്ഥരെ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം തടഞ്ഞിരുന്നു. ഈ വീടുകളിലെ വൈദ്യുതി ബിൽ തുക അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് യോഗം ചേർന്നത്. കെഎസ്ഇബി കരാർ ഉദ്യോഗസ്ഥൻ കൃത്രിമം കാട്ടിയതിനെ തുടർന്ന് അമിത വൈദ്യുതി ബിൽ വന്നിട്ടുള്ള ഉപഭോക്താക്കൾ തുക അടയ്ക്കാത്തതിനാൽ തൊടുപുഴ വെങ്ങല്ലൂർ വേങ്ങത്താനം ഭാഗത്ത് കണക്ഷൻ വിച്ഛേദിക്കാൻ വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥർ എത്തി. എന്നാൽ ഇത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ആദ്യം മണക്കാട് സണ്ണി സെബാസ്റ്റ്യന്റെ വീട്ടിലെത്തിയ ബോർഡ് അധികൃതരെ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്, വാർഡംഗം കെ ദീപക്, കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, മറ്റ് ഉപഭോക്താക്കൾ എന്നിവർ ചേർന്ന് തടഞ്ഞിരുന്നു. വൈദ്യുതി board assistant executive engineer, assistant engineer എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് അകമ്പടിയോടെയായിരുന്നു നടപടിക്ക് മുതിർന്നത്. ഇതിനെ തുടർന്നാണ് തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ നഗരസഭാ ചെയർമാന്റെ ചേംബറിൽ യോഗം ചേർന്നത്. എന്നാൽ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന കെഎസ്ഇബിയുടെ വാദത്തെ തുടർന്ന് ചർച്ച പരാജയപ്പെടുകയായിരുന്നു. അതേസമയം വൈദ്യുതി ബോർഡ് അധികൃതർ വീണ്ടും നടപടിക്ക് മുതിർന്നാൽ ജനങ്ങളെ അണിനിരത്തി നേരിടുമെന്ന് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു.
ആ ചർച്ചയിൽ ബോർഡ് നടപടിയുമായി മുന്നോട്ട് തന്നെ പോകുന്ന പറയുന്നത്, ഡിസി ഡിസ്കണക്ട് ചെയ്യും, ആ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. യാതൊരു രീതിയിലും അത് അനുവദിക്കില്ല എന്ന് ഞങ്ങൾ പറയുന്നു. അവരുടെ ജനത്തിന്റെ ഭാഗത്തുനിന്നും ഉള്ള തെറ്റല്ല ഇത്. ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയ്ക്ക് ജനങ്ങൾ എന്ത് വിധേന ഇത് സഹിക്കണമെന്ന് പറയുന്ന രീതി ശരിയല്ല. നമ്മൾ മുന്നോട്ട് വെച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. 12 ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കാമെന്ന് ബോർഡ് പറഞ്ഞു, അത് പറ്റില്ല. ഒരു 24, 25 തവണകളൊക്കെ ആയിട്ട് പണം അടയ്ക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ശാസ്ത്രീയമായ ഒരു പരിശോധനയിൽ കറണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയെ തുടർന്ന് 10-25 തവണയായിട്ട് അടയ്ക്കാം, അല്ലെങ്കിൽ അവർക്ക് മാസാമാസം വരുന്ന ബില്ലിൽ ചെറുതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അല്ലാതെ കറണ്ട് കട്ട് ചെയ്യാനായിട്ട് ബോർഡിൽ നിന്ന് ആരവിടെ വന്നാലും തടഞ്ഞിരിക്കും. ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും.
അമിത വൈദ്യുതി ബില്ലിനെ കോടതിയിൽ ചോദ്യം ചെയ്ത കോടതിയുടെ നടപടിയിലിരിക്കെ 17 പേരുടെയും പേരിൽ വൈദ്യുതി വിച്ഛേദനം പാടുള്ളതല്ലെന്ന് ചെയർമാനും മറ്റു നേതാക്കളും വാദിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി ഈ വിഷയമറിഞ്ഞ് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ടുവെങ്കിലും നിർദ്ദേശം തള്ളുകയായിരുന്നു. ജനപ്രതിനിധികളുടെ നിർദ്ദേശങ്ങളെ അവഗണിച്ച വൈദ്യുതി വിച്ഛേദനവുമായി മുൻപോട്ടു പോകുന്ന ബോർഡ് അധികൃതരെ തെരുവിൽ തടയുവാനാണ് ജനപ്രതിനിധികളുടെ നീക്കം.